യാ പ്രീതിർവിദുരാർപ്പിതേ മുരരിവോ കുന്ത്യർപ്പിതേ യാദൃശീ യാ ഗോവർദ്ധനമൂർധ്നി യാ ച പൃഥുകേ സ്തന്യേശോദർപ്പിതേ ഭാരദ്വാജ സമർപ്പിതേ ശബരികാദത്തേ ധരേ യോഷിതം യാ പ്രീതിർമുനിപത്നി ഭക്തിരചിതേപ്യത്രാപി താം താം കുരു. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, വിദുരന്റെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? കുന്തിദേവിയുടെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതിയുണ്ടായോ? ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ നന്ദഗോപരുടെ യാഗം സ്വീകരിച്ചപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രീതി ഉണ്ടായോ? കുചേലന്റെ അവിലിലും യശോദ നൽകിയ മുലപ്പാലിലും എപ്രകാരം സന്തോഷം ജനിച്ചുവോ? ഭരദ്വാജ മഹർഷി നൽകിയ സൽക്കാരത്തിലും ശബരി നൽകിയ സൽക്കാരത്തിലും ഗോപസ്ത്രീകൾ നൽകിയ അധരത്തിലും മുനിപത്നിമാർ ഭക്തിയോടുകൂടി നൽകിയ ഭക്ഷണത്തിലും ഏതു വിധത്തിൽ പ്രീതിയുണ്ടായോ? എന്റെ ഈ സ്തോത്രത്തിന്റെ പേരിലും ആ വിധമെല്ലാം ഉള്ള പ്രീതി ഉണ്ടാവണമേ. ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒന്നെന്ന സങ്കല്പത്തിൽ ഭാഗവതത്തിലും രാമായണത്തിലും ഭക്തജനങ്ങൾ സമർപ്പിച്ചിട്ടുള്ള സൽക്കാരങ്ങളെ എല്ലാം സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ പേരിലെല്ലാം തോന്നിയ സന്തോഷം ഈ സ്തോത്രം നിർമ്മിച്ച തന്റെ പേരിലും ഉണ്ടാവണേ എന്ന് ലീലാശുകൻ പ്രാർത്ഥിക്കുകയാണ്. അവരെ പോലെ ഒക്കെയുള്ള ഭക്തി തനിക്കും ഉണ്ടാകണേ എന്നതാണ് അപേക്ഷ. ഇതോടുകൂടി ശ്രീകൃഷ്ണകർണാമൃതം പൂർണ്ണമായി ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. 101-ാം ശ്ലോകത്തിൽ പ്രഭാതത്തിൽ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നും 102-ാം ശ്ലോകത്തിൽ മധ്യാഹ്നത്തിൽ ഭഗവത് ചിന്ത ഏതു വിധത്തിൽ ഉണ്ടാവണം എന്നും 103-ാം ശ്ലോകത്തിൽ ഭഗവാനെ സന്ധ്യാസമയത്ത് എങ്ങനെ ധ്യാനിക്കണം എന്നും പറഞ്ഞു വെച്ചു. അതിനുശേഷം 104-ാമത്തെ ശ്ലോകത്തിൽ ശ്രീകൃഷ്ണന്റെ ഒരു പ്രത്യേക രൂപമാണ് വർണ്ണിച്ചത്. അതിൽ 8 കൈകളുണ്ട്. ഈ കൈകളിൽ കരിമ്പുവില്ല്, പൂവമ്പ്, ചക്രം, താമരപ്പൂവ്, കയറ്, തോട്ടി, പൊന്നോടക്കുഴൽ ഇവയാണ് ധരിച്ചിട്ടുള്ളത്. ഓടക്കുഴൽ ധരിക്കാൻ രണ്ട് കൈകൾ ഉപയോഗിച്ചു. അങ്ങനെ 7 വസ്തുക്കൾ ധരിച്ചിട്ടുള്ള 8 കൈകളോടുകൂടിയ ഭഗവാനെ ആണ് 104-ാമത്തെ ശ്ലോകം വർണ്ണിച്ചു കാണിക്കുന്നത്. മദനഗോപാലൻ എന്ന ആ രൂപം വർണ്ണിച്ച ശേഷം ഇവിടെ സമർപ്പണ ശ്ലോകമാണ്. അതിൽ ഏതെല്ലാം ഭക്തരോട് ഏതൊക്കെ വിധത്തിൽ ഭഗവാന് പ്രീതിയുണ്ടായിട്ടുണ്ട് എന്ന് വർണ്ണിച്ച് കാണിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണ കർണാമൃതം മൂന്നാം സർഗം ഇവിടെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഈ ഗ്രന്ഥം ഒന്നോടിച്ച് പോകാൻ, ഒന്ന് പൂർണ്ണമായി അനുസ്മരിക്കാൻ സാധിച്ചതിൽ അത്യധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇതുവരെ ശ്രോതാക്കളായി ഈ ഭഗവത് കീർത്തനങ്ങൾ, സ്തോത്രങ്ങൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണകർണാമൃതം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.